നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo മികച്ച ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അഥവാ 2023 എന്ന കലണ്ടർ വർഷം വളരെ മികച്ച രൂപത്തിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 54 ഗോളുകളാണ് ആകെ Ronaldo നേടിയിട്ടുള്ളത്. 2023 എന്ന കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Cristiano Ronaldo തന്നെയാണ്. പല പ്രമുഖ താരങ്ങളെയും തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. Cristiano Ronaldo യുടെ അമ്മയായ മരിയ ഡൊളോറസ് അവൈറോ തൻ്റെ 69ാമത്തെ ജന്മദിനം കഴിഞ്ഞ ദിവസം ആഘോഷിച്ചിരുന്നു. Portugal ഇലെ ജന്മനാടായ മദീരയിൽ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ ബർത്ത്ഡേ പാർട്ടി സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. Cristiano Ronaldo ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി Portugal ഇൽ എത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, തൻ്റെ അമ്മക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് Ronaldo നൽകുകയും ചെയ്തിരുന്നു. പോർഷയുടെ ഒരു ആഡംബര കാറാണ് Cristiano Ronaldo തൻ്റെ അമ്മക്ക് ജന്മദിന സമ്മാനമായി കൊണ്ട് നൽകിയിട്ടുള്ളത്. Cristiano Ronaldo യുടെ മകനോടൊപ്പമാണ് അമ്മ ഈയൊരു ഗിഫ്റ്റ് കാണുന്നത്. തനിക്ക് ലഭിച്ച ഈ ആഡംബര കാർ കണ്ട അവർ സന്തോഷത്തോടു കൂടി കണ്ണീരണിഞ്ഞിട്ടുണ്ട്. അവർ കരയുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Cristiano Ronaldo യുടെ സഹോദരിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. Ronaldo യുടെ സഹോദരിയായ കാത്തിയ ഇപ്പോൾ താരത്തെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ അമ്മ ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മകൻ അവരെ ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ആ ഒരു ഗിഫ്റ്റിൻ്റെ മൂല്യം കൊണ്ടല്ല. നമ്മുടെ അച്ഛനമ്മമാരെ ആദരിക്കുന്നത് എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒന്നാണ്. ഇതാണ് Cristiano Ronaldo യുടെ സഹോദരി തൻ്റെ Instagram ഇൽ കുറിച്ചിട്ടുള്ളത്. ഏതായാലും ഇനി ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മാത്രമാണ് Cristiano Ronaldo കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക. ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിക്കെതിരെ ഒരു മത്സരം Cristiano Ronaldo യുടെ Al-Nassr കളിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.